ഇന്ന് ഓഗസ്റ്റ് 14 pakistan എന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണ്. അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുറിച്ചു മാറ്റപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങൾ നിർബന്ധിതമായി ഇവിടുന്ന് പലരെയും കടത്തിക്കൊണ്ടുപോയി. എത്രയോ പേരെ കൊന്നു. വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അന്ന് ഉണ്ടായി. ഈ വിഭജനം എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ രണ്ടായി വെട്ടിമുറിക്കുന്നു. എത്ര ഭീകരമായ അവസ്ഥയാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ടും ഇപ്പോഴും ഈ ഖലിസ്ഥാനൊക്കെ തന്നെ വീണ്ടും പഞ്ചാബിനെ വെട്ടിമുറിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. pakistan ഇൽ അവരുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന നിരവധി ബോംബ് ഏറുകളും അക്രമങ്ങളും ഒക്കെ കണ്ടു. അതുപോലെ തന്നെ ഇന്ത്യയെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ ചില പ്രചരണങ്ങളൊക്കെ കണ്ടു. പഹൽഗാം ഭീകരാക്രമണം അതുപോലെ ഇനിയും നടത്തും എന്നൊക്കെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കണ്ടു. ഇന്ന് വിഭജന ഭീകരതാ സ്മരണ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. രാജ്യം ഇന്നത് ആചരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ ഈ ഒരു ആചാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരം ഒരു ദിനത്തെക്കുറിച്ച് അധികം ചർച്ച ചെയ്താരും കണ്ടില്ല. ഇന്ന് കേരളത്തിലെ കലാലയങ്ങളിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഈ ഒരു വിഭജന ഭീകരതാ സ്മരണ പുതുക്കുന്ന ചില പരിപാടികൾ സംഘടിപ്പിച്ചു. അതിനെയൊക്കെ എതിർത്ത് തോൽപ്പിക്കാനും വഴക്കുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും കല്ലെറിയാനുമൊക്കെ pakistan പ്രണയിനികളായ SFIക്കാർ, pakistan പ്രേമികളായ SFIക്കാർ ഓടിയെത്തിയത് നമ്മൾ കാണുകയും ചെയ്തു. അന്യമായ സ്ഥലങ്ങളിൽ ജീവിക്കാൻ മനുഷ്യ ലക്ഷങ്ങൾ നിർബന്ധിതമായി. ഇതോടനുബന്ധിച്ച് ഒരു സുഹൃത്തെഴുതിയ കുറിപ്പാണിത്. ജനങ്ങൾക്ക് പൈതൃകധാരയിലെ ജീവിതം ഒരു സുപ്രഭാതത്തിൽ അവസാനിക്കുന്ന അവസ്ഥ, നിർബന്ധിത കുടിയേറ്റം, നിർബന്ധിത പലായനം. ഇതിൽ തന്നെ ജീവൻ പോയവർ 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ വരുമെന്നാണ് ഏകദേശ കണക്ക്. ഇതിനിടയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണകൂട ഭീകരത നടന്നു. 46-ൽ ജിന്ന, മുഹമ്മദ് അലി ജിന്ന പ്രഖ്യാപിച്ച പ്രത്യക്ഷ സമരത്തിൽ ബംഗാളിൽ ആയിരുന്നു അത്. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി ഷഹീദ് സുഹ്രാവർദിയുടെ മേൽനോട്ടത്തിൽ ഹിന്ദു ജനതയെ കൂട്ടക്കൊല ചെയ്തു. എന്നിട്ട് ആ നരാധമന്മാർ pakistan ഇലേക്ക് പോയി. ഇതൊന്നും മലയാളികൾ ഓർക്കരുത് എന്നാണ് കേരളം ഭരിക്കുന്നവർ പറയുന്നത്. മുറിവേൽക്കേണ്ടവനാണ് ഹിന്ദു എന്നും അവർ കരുതുന്നു. അതുകൊണ്ടായിരിക്കാം SFIക്കാരെ ഇളക്കിവിട്ട് ABVPയുടെ ഈ പരിപാടികളും ഒക്കെ തന്നെ അലങ്കോലമാക്കാൻ ശ്രമിക്കുന്നത്. അതിജീവനത്തിൻ്റെ വള്ളം തുഴയുമ്പോൾ മുറിവേറ്റ മനസ്സുകൾക്ക് മറവി മാത്രമാണ് മരുന്നെന്ന് ചിന്തിക്കാനാണ് ഹിന്ദുവിനോട് അവർ ആഹ്വാനിക്കുന്നത്. അനന്തര ഫലം വംശനാശം എന്ന് തിരിച്ചറിയേണ്ട കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഓഗസ്റ്റ് 14 വിഭജന ഭീകര ദിനം എന്ന് പറഞ്ഞ് ഒരു കാർഡ് കൊടുത്തിരിക്കുന്നു ഈ ഒരു പോസ്റ്റിനോട് ചേർന്ന്. എന്തായാലും അതിഭീകരമായ അവസ്ഥ, സത്യം പറഞ്ഞാൽ മുറിച്ചു മാറ്റപ്പെടുകയാണ്, നിർബന്ധിത പലായനം. ഇവിടുന്ന് എത്രയോ പേർ അവിടെ പോയി മരിച്ചു വീണു, എത്രയോ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു. മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യത്തെ വെട്ടിമുറിച്ചിട്ട് മതമാണ് വലുത് എന്ന് പറഞ്ഞ് ഒരു രാജ്യത്തെ രണ്ടാക്കി മുറിച്ച് ഒരു മതത്തിന് മറ്റൊരു രാഷ്ട്രം എന്ന് പറഞ്ഞ് ഇത്രയും വർഷമായിട്ടും അതിൻ്റെ ആ ഒരു ഭീകരാവസ്ഥ അവിടെ നിലനിൽക്കുകയാണ്. ആ ഒരു അസന്നിഗ്ധാവസ്ഥ നിലനിൽക്കുകയാണ്. pakistan തകർന്ന് തരിപ്പണമായിരിക്കാം, ഭീകരവാദം കൊണ്ട് അവർ നശിച്ച് നാറാണക്കല്ല് പിടിച്ചിരിക്കാം. പക്ഷേ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തിൽ ഏറ്റ അതിശക്തമായ ഒരു തിരിച്ചടി കൂടിയായിരുന്നു അന്ന്.
മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന വർഗീയവാദിയുടെ വാക്കുകൾക്ക് ഇവിടെ ചില നേതാക്കൾ, പേര് പറയുന്നില്ല, വില കൽപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ ഭയന്നതിൻ്റെ അല്ലെങ്കിൽ അയാൾക്ക് അടിയറവ് പറഞ്ഞതിൻ്റെ ഭീകരമായ നടുക്കുന്ന ഓർമ്മകളാണ് ഇന്ന് രാജ്യം പേറുന്നത്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം, ഇന്ത്യയെ വിഭജിച്ചു, ഇന്ത്യയെ വെട്ടിമുറിച്ചു, ഇന്ത്യയെ ഇനിയും പല കഷ്ണങ്ങളാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. ഇനിയും മതഭീകരവാദവും മതം ചേർത്തുള്ള ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രസ്ഥാനങ്ങളും സംഘടനകളും വ്യക്തികളുമൊക്കെ ഇവിടെയുണ്ട്. ഓർക്കുക, നമ്മൾ ഒന്നായി നിന്നാൽ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം നമുക്കിനിയും പ്രാവർത്തികമാക്കാൻ സാധിക്കും. നമ്മൾ ഇന്ത്യയാണ്, നമ്മൾ ഭാരതമാണ്, നമ്മൾ ഹിന്ദുസ്ഥാനാണ്, നമ്മളൊന്നാണ്, നമ്മൾ ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്ന ചിന്ത നമുക്ക് വരേണ്ടതുണ്ട്. നമുക്ക് പറയാനല്ലേ കഴിയൂ, ചിന്ത കുത്തിക്കേറ്റാൻ കഴിയില്ലല്ലോ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.